നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം അപവാദങ്ങൾ, പണപരമായ നഷ്ടം എന്നിവ ഇന്നുണ്ടാകും. അമിതമായ ആഡംബരപ്രിയം കാരണം വരവിനേക്കാൾ ചെലവുണ്ടാകും. അന്യബന്ധങ്ങൾ മൂലം കൂടുതൽ അകൽച്ച ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കീർത്തി, തൊഴിൽ രംഗത്ത് വിജയം, ശത്രുനാശം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, ധനപരമായ ലാഭം, രോഗങ്ങളിൽ നിന്നുള്ള ശാന്തി എന്നിവ ഇന്നുണ്ടാകും. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും നിലനിൽക്കും. അനുകൂലമായ ഒരു ദിനമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കർമ്മമേഖലയിൽ അർഹിക്കുന്ന രീതിയിൽ ഉന്നത പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ഇന്ന് ലഭിക്കും. ബിസിനസ്സിൽ പുരോഗതി, ധനപരമായ ലാഭം, കാര്യവിജയം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. വിജയകരമായ ഒരു നല്ല ദിവസമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സ്ഥാനപ്രാപ്തി, ആരോഗ്യവർദ്ധനവ്, ഭക്ഷണസുഖം, ഭാഗ്യാനുഭവങ്ങൾ, ദാമ്പത്യ സൗഖ്യം, നല്ല സുഹൃത്തുക്കൾ എന്നിവ ഇന്ന് ലഭിക്കും. കലാകാരന്മാർക്ക് അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കുവാൻ യോഗമുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനി, ധനപരമായ നഷ്ടം, മനോദുഃഖം എന്നിവ ഉണ്ടാകും. അനാവശ്യ ബന്ധങ്ങൾ, തൊഴിൽ തടസ്സം, കുടുംബ ബന്ധുജനങ്ങളുമായി അകൽച്ച എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനും വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സന്ദർശിക്കുവാനും ഇന്ന് അവസരം ലഭിക്കും. ധനപരമായ നേട്ടം, എവിടെയും മാന്യത എന്നിവ ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വിവാഹ കാര്യങ്ങളിൽ ഇന്ന് തീരുമാനമാകും. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ, നല്ല സുഹൃത്തുക്കളെ ലഭിക്കാൻ എന്നിവ ഉണ്ടാകും. ധനപരമായ നേട്ടം, പുതിയ ആഭരണമോ അലങ്കാര വസ്തുക്കളോ സ്വന്തമാക്കാൻ സാധിക്കൽ എന്നിവ അനുഭവത്തിൽ വരും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. രോഗാതി ദുരിതം അനുഭവപ്പെടുകയും ശരീര സുഖഹാനി ഉണ്ടാവുകയും ചെയ്യും. വരവിനേക്കാൾ ചെലവ് ഉണ്ടാകുകയും ധനപരമായ ക്ലേശം വരികയും ചെയ്യും. സ്ത്രീകൾ മൂലം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന സന്ദർഭമാണിന്ന്. സ്ത്രീകളുമായി അടുത്തിടപഴകുവാൻ അവസരം, കീർത്തി എന്നിവ ലഭിക്കും. സാമൂഹിക ബന്ധങ്ങളിൽ സന്തോഷം നിലനിൽക്കുന്ന ഒരു നല്ല ദിനമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ശരീരസുഖം, എവിടെയും മാന്യതയും പ്രശസ്തിയും അന്യജനങ്ങളാൽ ആദരിക്കപ്പെടുക എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാം. സംസാര ചാതുര്യം വർദ്ധിക്കും. കുടുംബ ബന്ധുജന സമാഗമം ഉണ്ടാകാം. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന ഒരു നല്ല ദിവസമായിരിക്കും ഇന്ന്.
കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജന സമാഗമം, നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരുമായും സമയം ചെലവഴിക്കുവാനും ഇന്ന് അവസരം ലഭിക്കും. ഭക്ഷണസുഖം, യാത്രാസുഖം, തൊഴിൽ രംഗത്ത് വിജയം എന്നിവ ഉണ്ടാകും. സന്തോഷകരമായൊരു ദിനം പ്രതീക്ഷിക്കാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വാഹനഭാഗ്യം, പ്രേമകാര്യങ്ങൾ പൂവണിയുക എന്നിവ ഇന്ന് സംഭവിക്കും. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. യുവതി യുവാക്കൾക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ് പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജെറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.